ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് സിമ്പിൾ ആയിട്ടുള്ള റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള താലി ചെയിനുകളും അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ബാങ്കുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള താലി ചെയിനാണ് കേട്ടോ വന്നേക്കണേ. അധികം ഹെവി ആയിട്ടുള്ള സൈസ് ഒന്നുമല്ല, ഒരു മീഡിയം വലിപ്പത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. ഗോൾഡ് കളറിങ് മാത്രമാണ് വന്നേക്കുന്നത്. നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഇതിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സ്റ്റോക്ക് കഴിഞ്ഞിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ മതി കേട്ടോ, അത്രയും ഭംഗിയുള്ള സൂപ്പർ വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ക്രിസ്റ്റൽ വന്നിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുള്ള മോഡല് സിമ്പിളാണ്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കമ്മൽ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ മുമ്പ് മോഡൽ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇതിപ്പോൾ എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ ബാക്ക് ഭാഗം കണ്ടോ, ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ ബാങ്കിളാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള അധികം റേറ്റ് വരാത്ത അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോതിരമാണ് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, സിമ്പിളാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു ഡിസൈൻ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ ആണ്. സിമ്പിൾ ഡിസൈനാണ്, അധികം റേറ്റ് വരുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വീതിയിൽ വരുന്ന തടവള ടൈപ്പ് വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഒരെണ്ണിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണായിട്ട് ഹാർട്ടിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്, പക്ഷെ ഓരോന്നിനും നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഡിസൈനായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോതിരമാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ വെറൈറ്റി മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല വെറൈറ്റി മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇടില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വരുന്ന മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ശരിക്കും നാടൻ പണിയാണ് വന്നേക്കണത്. വിളക്കൊക്കെ വന്നിട്ടുള്ള പണിയാണ്. പൊട്ടില്ല കേട്ടോ, നല്ല ഉറപ്പിലാണ് വന്നേക്കണത്. നാടൻ പണി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഇതിൻ്റെ പല ടൈപ്പും വരുന്നുണ്ട് കേട്ടോ. അതായത് മെഷീൻ ചെയിനും വരുന്നുണ്ട്, നാടൻ പണിയും വരുന്നുണ്ട്. ഇത് നല്ല നല്ല നാടൻ പണിയാണ് വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള വളകളാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരുന്നില്ല. എന്തായാലും ഒരെണ്ണമെങ്കിലും മേടിച്ച് നോക്കിയോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. റൂബിയുടെ സ്റ്റോൺ വർക്കും നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും റൂബി സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ളൊരു അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ്, അടിപൊളിയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.